ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ എപ്പിസോഡിലാണെന്നുണ്ടെങ്കിൽ മഹേഷ് ആകെ ടെൻഷനൊക്കെ അടിച്ചിട്ട് സന്തോഷവും ഉണ്ട്, അതിന്റെ ടെൻഷനും ഉണ്ടല്ലോ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് മഹേഷിന്റെ ഫോണിലേക്ക് ആകാശിന്റെ ഫോൺ വരുവാ, കോള് വരുവാ കേട്ടോ. ഇവൻ എന്തിനാണോ ഇപ്പൊ എന്നെ വിളിക്കണത്? എന്തെങ്കിലും മോനെ കുറിച്ച് എന്തെങ്കിലും ഇല്ലാത്ത കാര്യങ്ങളും അതുപോലെ തന്നെ അവനെന്തെങ്കിലും ദുശീലങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാനായിട്ടായിരിക്കും എന്ന രീതിയിൽ മഹേഷ് ഫോൺ എടുക്കണ്ട. ഹലോ, എന്തിനാണ് നീ എന്റെ ഫോണിലേക്ക് വിളിക്കണത്? ഓ സോറി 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 മഹേഷ്, നിങ്ങൾ ഭയങ്കര തിരക്കിലാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. ദേ നിങ്ങളുടെ മകൻ തിരിച്ചു ഊട്ടിയിലേക്ക് പോകുവാണ്. ഓ സോറി സോറി, നിങ്ങളുടെ മകൻ പറഞ്ഞിട്ടൊരു കാര്യമില്ല, അത് നിനക്ക് മാത്രം അങ്ങനെ അവൻ അത്, പക്ഷെ അവനെ ഞാനാ പപ്പ. അപ്പൊ എന്റെ മകൻ എന്ന് പറഞ്ഞല്ലേ ശരി. ശരിക്കും പറഞ്ഞാലേ പ്രസവിച്ചത് കൊണ്ട് അമ്മയാവില്ല, വളർത്തിയാലേ അമ്മയാവുള്ളൂ എന്നൊക്കെ പെണ്ണുങ്ങളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ആണുങ്ങളെ കുറിച്ച് വേണമെങ്കിൽ അങ്ങനെ പറയാം. ജന്മം കൊടുത്തോണ്ട് അച്ഛനാവില്ല, വളർത്തി വലുതാക്കുന്നതാണ് അച്ഛൻ നമ്മുടെ സ്ഥാനമുള്ളത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ അവന്റെ ഒറിജിനൽ പപ്പ ഞാൻ തന്നെയായിരിക്കും. ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, അവനെ ഇത് തിരിച്ച് ഊട്ടിയിലേക്ക് പോവാ. അവനെ പോകുന്ന മുമ്പ് ജസ്റ്റ് ബെസ്റ്റ് ഓഫ് ലക്കോ ഗുഡ് ലക്കോ നിനക്ക് എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ കൊടുക്കാം എന്ന് പറയുമ്പോ വേണ്ട എന്ന് മഹേഷ് പറഞ്ഞു. എടാ സംസാരിക്കടാ, നിന്റെ മോനല്ലേ, എന്തായാലും നിന്റെ രക്തം തന്നെയല്ലേ അവന്റെ ശരീരത്തിൽ ഓടുന്നത്. അങ്ങനത്തെ ഡയലോഗൊക്കെ പറഞ്ഞിട്ടല്ലേ കഴിഞ്ഞ ദിവസം ഇവിടെ ഇറങ്ങിപ്പോയത്. എന്തായാലും ഞാൻ ഫോൺ കൊടുക്കാം, നീ ഒന്ന് സംസാരിക്കേ എന്ന് പറയണം. ആ ആകാശിന്റെ പോവാണ്. ആ മോനെ ദേ നിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആള് ഫോണിലുണ്ട്. ഇന്നാ ആരാ പപ്പ? അതൊക്കെ നീ ഫോൺ വിളിക്കുക, ഫോൺ സംസാരിക്കുമ്പോഴേ എന്ന് പറഞ്ഞിട്ട് ആദിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കാണ്. ആദി പപ്പ പപ്പ പപ്പാന്ന് ആകാശിനെ വിളിക്കണ കേൾക്കുമ്പോഴേക്കും മഹേഷിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മഹേഷ്, മോനെ ഞാനാ പപ്പ. പപ്പയോ? അപ്പൊ ഇവിടെ നിൽക്കണ ആരാ? ഇവിടെ നിൽക്കണത് എന്റെ പപ്പ. നിങ്ങളത് ആരാ എന്റെ പപ്പയാണെന്ന് പറഞ്ഞത്? എനിക്കങ്ങനെ പറയാൻ പോലും ഇഷ്ടമല്ല, എനിക്ക് നിങ്ങളെ വെറുപ്പാണ്. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വെറുപ്പുള്ളത് നിങ്ങളെയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോ കല്യാണം കഴിച്ചിട്ടില്ലോ ഒരുത്തി, അവളെയാണ് എനിക്ക് അത് കഴിഞ്ഞിട്ട് വെറുപ്പ്. പിന്നെ എന്റെ അനിയത്തിയാന്ന് പറഞ്ഞവളെ എനിക്ക് വലിയ കാര്യമൊന്നുമില്ല. മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? മോനെ ഇന്ന് ഊട്ടിയിലേക്ക് തിരിച്ചു പോവാന്ന് അറിഞ്ഞു, അതുകൊണ്ടാ ഞാൻ വിളിച്ചത്. അതിന് നിങ്ങൾക്ക് എന്താ? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, നിങ്ങളെ കാണാനും താല്പര്യമില്ല. ഞാനിപ്പോ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറഞ്ഞിരിക്കണതേ ആകാശാണ് എന്റെ പപ്പ എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ അമ്മേനെ ആകാശ് അങ്കിൾ ഞാൻ തിരിച്ച് കേരളത്തിലേക്ക് വരുമ്പോ കല്യാണം കഴിക്കാൻ പോവാ. അപ്പൊ എന്റെ എന്തായാലും ഒറിജിനൽ പപ്പ ആകാശ് അങ്കിൾ തന്നെയാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ പപ്പാന്ന് വിളിക്കാൻ തുടങ്ങി. നിങ്ങൾ എനിക്ക് ഇഷ്ടമാണ്, നിങ്ങൾ എന്നെ വിളിക്കാൻ നിൽക്കണ്ട കേട്ടോ. നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോഴേ എനിക്ക് എന്തൊക്കെയോ പോലെ ആവാ. എന്താ പപ്പ ഫോണ് എനിക്ക് തരണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആകാശിന്റെ കയ്യിൽ ഫോൺ കൊടുക്കാണ്. അതൊക്കെ മഹേഷിനാകെ വിഷമാവുന്നുണ്ട് കേട്ടോ. മഹേഷ് അങ്ങനെ അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത വരുന്നുണ്ട്. ഹലോ, ആലോചന പിന്നെയും തുടങ്ങിയോ? മഹേഷിനെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കില്ല. ഒന്നില്ലെങ്കിൽ സന്തോഷമായിട്ടിരിക്കും, അല്ലെങ്കിൽ ആകെ ഡെസ്പായിട്ടിരിക്കും. ഇതെന്താ അപ്പ മൂഡ് മാറിക്കൊണ്ടിരിക്കണത്? വെറുതെ അല്ല ഞാൻ ഓന്തെന്ന് വിളിക്കണത്. ഇപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക് ഓന്തിന്റെ സ്വഭാവം തന്നെയാണെന്ന്? ഇപ്പൊ എന്താ ഡോക്ടർക്ക് കാര്യം? ആ എനിക്കൊരു കാര്യം പറയാനുണ്ട്, വേറൊന്നല്ല, വളരെ സീരിയസ് ആണ്. എന്താടോ? അത് അശ്വതേച്ചിയുടെ കാര്യം അറിയാലോ. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അശ്വതേച്ചിനെ മനസ്സിനെ അമ്മ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്, മാനസികമായിട്ട് വല്ലാത്ത വിഷമപ്പെടുത്തുന്നുണ്ട്. അശ്വത ചേച്ചി ആണെങ്കിൽ ഇപ്പൊ ആര് വിളിച്ചാലും ഫോൺ പോലും എടുക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ്. നമ്മൾ അങ്ങോട്ടൊന്ന് പോകുവാണെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ ജീവിതം ഒന്ന് സ്മൂത്ത് ആയിട്ട് പോയേനെ. ഇപ്പൊ ചേട്ടൻ പോലും ചേച്ചിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നാ പറയണത്. ചേട്ടനും ആകെ ദേഷ്യമാണെന്നാ പറയണത്.
ശരി, ശരിയാണ്, തന്റെ ചേച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ആ മനസ്സിനി അവളുടെ വർത്താനം കേൾക്കുമ്പോ എനിക്ക് ചൊറിഞ്ഞു വരും. സാരില്ലെന്നേ, നമുക്കൊന്ന് പോയിട്ട് മുഖം കാണിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരാ എന്ന് പറയാണ്. ശരി, എന്തായാലും തന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടായോണ്ട് മാത്രം ഞാൻ പോവാ. പിന്നെ ചേട്ടനും ചേച്ചിയും തമ്മിൽ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ ഈ പേരില്. അല്ലെങ്കിൽ അവിടെ പോണം. ആ മനസ്സിന്റെ സ്വഭാവം നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. അവരെ കയ്യിലെടുക്കേണ്ട കാര്യമൊക്കെ എനിക്കറിയാം. അവരെ കയ്യിലെടുക്കാൻ മഹേഷിന് അറിയാന്നോ? പിന്നെ അല്ലാതെ താൻ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത്? ശരി, എന്നാ ഞാൻ ബെറ്റ് വെക്കുന്നു. മനസ്സുനി അമ്മേനെ മഹേഷ് കയ്യിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മഹേഷ് പറയണത് എന്തും ഞാൻ അനുസരിക്കും. എന്തും അനുസരിക്കും, ഉറപ്പാണോ? പിന്നെ ഉറപ്പാ. എന്താ അങ്ങനത്തെ ഒരു ചോദ്യം? എഗ്രിമെന്റ് തെറ്റിക്കണ എന്തെങ്കിലും ഇതാണോ? അതൊക്കെ ഞാൻ വഴിയെ പറയാം. ഇപ്പൊ താൻ സമ്മതിച്ചെന്ന് പറ. ശരി, സമ്മതിച്ചു. മനസ്സിനെ അമ്മേനെ കീഴ്പ്പെടുത്താൻ അങ്ങനെ ആർക്കും പറ്റില്ല. അഥവാ മഹേഷ് കീഴ്പ്പെടുത്തുകയാണെങ്കിൽ ഞാൻ മഹേഷിനെ സമ്മതിച്ചിരിക്കുന്നു. മഹേഷ് പറഞ്ഞ ഒരു കാര്യം ഞാൻ അനുസരിക്കാം. ശരി, എങ്കിൽ താൻ റെഡി ആയിക്കോ, താൻ റെഡി ആയിക്കോ, പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. ചേച്ചിനെ വിളിച്ച് പറഞ്ഞു എന്ന് പറയാണ്. ശരി ശരി, എന്നാ ചേച്ചിനെ ഇപ്പൊ വിളിച്ച് പറയും. അല്ല, താൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇല്ല. എന്നാൽ ആദ്യം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. എന്തായാലും കമ്പനി ഞാൻ ലീവ് പറയാം. നാളെ വേറൊരു പ്രൊജക്ടിന്റെ കാര്യമുണ്ട്, അപ്പൊ ഇന്നും കൂടി നോക്കാനുണ്ട്. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇന്ന് ലീവാണ്, നാളെ ഒരു പ്രൊജക്ട് അറേഞ്ച് ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ താൻ പെട്ടെന്ന് റെഡിയാവും. ചിപ്പിനെ കൊണ്ടോണോ? ഏ വേണ്ട, അവൾ സ്കൂളിൽ പോയിക്കോട്ടെ. എന്നാ ശരി, താൻ റെഡി ആയിക്കോ, ഞാനും റെഡിയാവാം എന്ന് പറയാണ്. പക്ഷെ ഭക്ഷണം കഴിച്ചിട്ട് റെഡിയായാൽ മതി. ശരി മഹേഷ് എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴേക്കും മഞ്ജിമ പറയണ്ട്, അമ്മേ ദേ അവള് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. അമ്മയല്ലേ പറഞ്ഞത് ഇന്ന് അവളെ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കണമെന്ന്. അമ്മ കാണിച്ചു കൊടുക്കമ്മേ, യഥാർത്ഥ അമ്മായിയമ്മയായിരുന്നു കാണിച്ചു കൊടുക്കമ്മേ എന്ന് പറയണ. ശരി നീ നോക്കിക്കോ മോളെ എന്ന് പറഞ്ഞിട്ട്, ആ നീ എന്ത് ചെയ്യാൻ പോവാ ഇഷിത? ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല അമ്മേ. അതെന്താ എന്റെ കുഴപ്പമാണോ? അപ്പോഴേക്കും നമ്മുടെ രാമനാഥൻ ഇടപെടുവാട്ടോ. അതെ, ഇഷിത ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അവളിവിടെ വെറുതെ ഇരിക്കുന്ന ജോലിയൊന്നുമല്ല അവൾക്ക്. ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികളെ നോക്കാനുണ്ട്. അല്ലാതെ നിങ്ങളെപ്പോലെ ഇവിടെ വെറുതെ ഭക്ഷണവും കഴിച്ച് വെറുതെ തിന്നും പരദൂഷണം പറഞ്ഞ ജോലിയൊന്നല്ല കേട്ടല്ലോ. മോള് കഴിക്കട്ടെ, മിണ്ടി പോരുത് രണ്ടും, മാറി ഇവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ആട്ടി ഓടിക്കുകയാണ്. മോള് ഭക്ഷണം കഴിക്കുക. ശരി അച്ഛാ എന്ന് പറയണ്ട. അങ്ങനെ ഇഷിത ഭക്ഷണം കഴിക്കുകയാണ്. അച്ഛാ ഇന്നെനിക്ക് ഒരിടം വരെ പോണായിരുന്നു, ഇന്ന് ഞാൻ ലീവാണ്. എവിടെയാ മോളെ? അത് അശ്വതേച്ചിയുടെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഞങ്ങളവിടെ ഇതുവരെ വിരുന്നിനെ പോവാത്തോണ്ട്. ഓ, നിന്റെ ചേച്ചിയുടെ വീട്ടിൽ നിനക്ക് വിരുന്നിന് പോണോ അല്ലേ? എനിക്കുണ്ട് കുറെ ബന്ധുക്കൾ, നിങ്ങൾ അവിടെയൊന്നും പോയിട്ടില്ലല്ലോ. അമ്മേ എവിടെയാ അമ്മ പറഞ്ഞാ മതി, ഞാൻ മഹേഷിനെയും കൂട്ടി കൊണ്ടുപോവാ. ഓ വേണ്ടായേ, നിനക്ക് നിന്റെ ചേച്ചിയുടെ വീട്ടിൽ പോകാനൊക്കെ സമയമുണ്ടല്ലോ. സ്വപ്നം മിണ്ടാതിരിക്കേ എന്ന് പറയാണ്. ഓ ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് സ്വപ്നവല്ലി പറയണ്ട. അമ്മേ അവരെ വിടണ്ട അമ്മേ എന്ന് മഞ്ജു പറയാണ്. മോളെ ഒന്നും മിണ്ടാതിരിക്കെ, നീ വെറുതെ ഒന്നും പറയല്ലോ കേട്ടോ, നിന്റെ അച്ഛന്റെ വായി സ്വഭാവം ശരിക്കും അറിയാലോ നിനക്ക്, ദേഷ്യം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ. ആ മിണ്ടാതിരിക്കാറുണ്ട് എന്ന് പറയാണ്. മോളെ മോള് പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് റെഡിയാവാൻ നോക്ക്, പോയിട്ട് ഇന്ന് തന്നെ വരുന്നുണ്ടല്ലോ അല്ലേ? ആ ഇന്ന് തന്നെ വരുമോ അച്ഛാ, പോയിട്ട് അപ്പൊ തന്നെ വരും, അടുത്ത് തന്നെയല്ലേ. ശരി എന്നാ മഹേഷിനും കൂട്ടിക്കൊണ്ട് നല്ല ഒരു കുഴപ്പമൊന്നുമില്ലാണ്ട് പോയിട്ട് സൂക്ഷിച്ച് വണ്ടിയൊക്കെ ഓടിക്കണം കേട്ടോ. ശരി അച്ഛാ. അമ്മേ എന്നാ ഞാനങ്ങോട്ട്. ആ ആ പോയിക്കോ പോയിക്കോ, എന്തായാലും അച്ഛന്റെ സമ്മതം കിട്ടിയല്ലോ, പിന്നെന്തിനാ എന്റെ സമ്മതം, ആ പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഇഷിതയും മഹേഷും കൂടി ട്രാവൽ ചെയ്യാട്ടോ അഷിതയുടെ വീട്ടിലേക്ക്. അപ്പൊ പറയണ്ട്, ചേച്ചിനെ അമ്മായിമ്മനെ കയ്യിലെടുക്കുമെന്ന് പറഞ്ഞത് ഉറപ്പ് തന്നെയാണല്ലോ. ഇവിടെ ഉറപ്പാടോ, തന്ന് സമാധാനിക്ക് എന്ന് പറയാണ്. അങ്ങനെ അവരുടെ ഫ്ലാറ്റിന്റെ മുമ്പിൽ എത്തുമ്പോഴേ, ഫ്ലാറ്റ് വീടിന്റെ മുമ്പിൽ എത്തുമ്പോഴേക്കും മഹേഷ് ചോദിക്കണ്ട, ഇതാണോ വീട്? ആ ഇതന്നെയാ വീട് എന്ന് പറയാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഇറങ്ങുമ്പോ തന്നെ കാണുന്നത് മനസ്വിനിയാട്ടോ. അയ്യോ ദേ അമ്മ, മനസ്വിനി അമ്മ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഓടിപ്പോവാണ്. മനസ്വിനി അമ്മേ, ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് കേട്ടോ, അറിയാണ്ട് പറഞ്ഞു പോയതാ, ഞാനും കുറച്ചൊന്ന് സ്മോൾ അടിച്ചായിരുന്നു. പക്ഷെ എനിക്ക് മനസ്വിനി അമ്മേനെ എന്തോ ഭയങ്കര ഇഷ്ടമാ, എന്തൊരു ഐശ്വര്യ ആ മുഖത്ത്, എന്തൊരു ചൈതന്യം. അമ്മ എന്നൊക്കെ പറഞ്ഞാ ഇതായിരിക്കണം അമ്മ. കറക്റ്റ് വണ്ണോ പൊക്കോ പ്രായം കണ്ടാലുണ്ടല്ലോ ഒന്നും പറയണ്ട. എന്റെ മോളിലെ ചിപ്പി, ചിപ്പിയുടെ അമ്മയാണെന്നേ പറയുള്ളൂ. സത്യം പറഞ്ഞ ഇഷിതക്ക് പോലും ഇത്രയും ഗ്ലാമറും ഇത്രയും പ്രായക്കുറവും തോന്നണില്ല കേട്ടോ. ഓ മഹേഷ്, നീ സത്യങ്ങളൊക്കെ പറഞ്ഞ ഒരു നല്ലൊരു കുട്ടിയാണല്ലോ. പിന്നല്ലാതെ അമ്മേ, അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ മഹേഷ് കാലി വീഴോ. ഓ മോൻ നന്നായിട്ട് വരും എന്ന് മനസ്സിന് പറയണ്ട്. വാ വാ രണ്ടുപേരും വാ, കേറി വാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും വിളിക്കുകയാണ്. അപ്പൊ തന്നെ ഇഷിതക്ക് മനസ്സിലായി, ആഹാ കൊള്ളാലോ ആള് എന്ന് ഇഷിത ഇങ്ങനെ നോക്കുവാണ്. ശേഷം മനസ്സിനാണെങ്കിൽ ദേ മോനെ ഈശ്വരെ ഇങ്ങോട്ട് വാടാ, ആരാ വന്നെന്ന് കണ്ടില്ലേ, എടാ പെട്ടെന്ന് പോയി ജ്യൂസ് എടുത്തോണ്ട് വാടാ, ഞാൻ പലഹാരങ്ങൾ എടുത്തോണ്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ മനസ്സിന് കുറച്ച് പലഹാരങ്ങളും നമ്മുടെ ഈശ്വര ജ്യൂസ് ഒക്കെ എടുത്തോണ്ട് വരുവാട്ടോ. അത് കാണുമ്പോ അഷിത പോലും ഞെട്ടിപ്പോവാണ്. ഏ ഇവർക്ക് ഇത് എന്ത് പറ്റി എന്ന് അഷിത ഇങ്ങനെ നോക്കുവാണ്. അതെ ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ പാടോട്ടോ. ഓ അത് അത്രേ ഉള്ളൂ അമ്മേ എന്ന് മഹേഷ് പറയാണ്. അമ്മേ, അമ്മേനെ സ്വന്തം മകനായിട്ട് കാണണം കേട്ടോ, അമ്മക്ക് രണ്ടാണുങ്ങളല്ലേ, ഞാനും കൂടി ആ കൂട്ടത്തിൽ കൂടിക്കോട്ടെ, എനിക്ക് അമ്മേനെ പോലത്തെ സ്വഭാവം വളരെ ഭയങ്കര ഇഷ്ടമാണ്, അമ്മ എന്ന് പറഞ്ഞു ഇങ്ങനെയൊക്കെ ഭയങ്കര സ്റ്റാൻഡേർഡ് അമ്മ എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ മഹേഷ് കുപ്പിയിലാക്കുവാട്ടോ. അഷിതക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അഷിത, നിന്റെ അനിയത്തിയും ഭർത്താവ് വന്നത് കണ്ടില്ലേ, അവരോട് സംസാരിക്കേ, ഈ വീടൊക്കെ ചുറ്റി കാണിച്ചു കൊടുക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അഷിതക്കും സന്തോഷമാവാണ്. അങ്ങനെ മഹേഷും ഇഷിതയും കൂടി അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. പെട്ടെന്ന് അവന് പോണ വഴിക്ക് മഹേഷ് പറയണ്ട്, അല്ല ഇന്ന് സുചിത്ര പറഞ്ഞ കാര്യത്തെക്കുറിച്ച് താൻ എന്താ തീരുമാനിച്ചത്? സുജി പറഞ്ഞ കാര്യോ? അതെന്ത് കാര്യോ? അത് തനിക്ക് ഓർമ്മയില്ലേ? ഇല്ല, എനിക്ക് മനസ്സിലായില്ല, എന്താ മഹേഷ്? അത് നമ്മള് ഗൈനക്കോളജിസ്റ്റ് പോണോന്ന് പറഞ്ഞിരുന്നല്ലോ. ഓ അതിന് നമ്മൾ എഗ്രിമെന്റ് തെറ്റിക്കണമല്ലോ. അതെ, എഗ്രിമെന്റ് തെറ്റിച്ചാലാണ് അങ്ങനെ നടക്കുള്ളൂ. പക്ഷെ എന്നാലും അവര് പറഞ്ഞതല്ലേടോ, ഒന്ന് പോയി നോക്കാം, ട്രീറ്റ്മെന്റ് എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അതില്ല മഹേഷ്, അച്ഛൻ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞായിരുന്നു, ഞാൻ അച്ഛനെ വാക്ക് കൊടുത്തതാ പോകാന്ന്. ശരി ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഗൈനിനെ പോയി കാണാം. ശരി, എന്റെ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടെന്ന് പറയുമ്പോ എങ്കിൽ ശരി ഞാനും കൂടി വരാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഹിന്ദിയിൽ വെച്ചാൽ ഇഷിത പ്രഗ്നന്റ് ഒക്കെ ആവണം കേട്ടോ. അവരത് ഇവര് ട്രീറ്റ്മെന്റിന് പോയില്ല. അപ്പൊ ഡോക്ടർ പറയും വലിയ കുഴപ്പമൊന്നുമില്ല, മരുന്നും ചെറിയ ചെറിയ കാര്യങ്ങളും ചെയ്താൽ മതി, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ ഹിന്ദിയിൽ ഇതിന്റെ ഒറിജിനൽ വേർഷനിൽ ഇഷിത ഗർഭിണി ആവുന്നുണ്ട്, പക്ഷെ ആ കുഞ്ഞെ കിട്ടുന്നില്ല. പക്ഷെ മലയാളത്തിൽ നമ്മൾ ഈ സീരിയൽ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഒരു 10-12 വർഷം മുമ്പാണെങ്കിലും ഈ സീരിയൽ മലയാളം ഫുൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴല്ല, ഒരു 10-12 വർഷം മുമ്പ്. അതിലെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ക്ലൈമാക്സിൽ ഇഷിത ഗർഭിണി ആവുന്നുണ്ട്. അത് കണ്ടിട്ട് നമ്മുടെ ആദിയും അതുപോലെ തന്നെ ചിപ്പിയൊക്കെ സന്തോഷിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇഷിത ഗർഭിണി ആവുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ.